വിശ്വാസദീപങ്ങളെങ്ങും തെളിയിക്കാൻ വിശ്വാസദാനം പ്രഘോഷിച്ചിടാം. തിരുസഭയിൽ നമ്മൾ താമരപ്പൂക്കൾ, തീർത്ഥാടകർ നമ്മൾ ദൈവമക്കൾ. എല്ലാം നവീകരിക്കാം, ശക്തി പകർന്നിടുവാൻ പാവനാത്മാവേ വരൂ, ദാനങ്ങളാൽ നിറയ്ക്കൂ. സ്നേഹത്തിലൊന്നായിടാം, സ്വർഗത്തിലെത്തിടുവാൻ അമ്മേ മാതാവേ വരൂ, അൽഫോൻസാമേ തുണയ്ക്കൂ.
സഹനങ്ങളാകുന്ന മുള്ളുകൾ തന്നെ സഹജയായി സോലമോൻ പങ്കുവച്ചു. സകലേശ സോനോ ഉദ്യാനപാലകൻ സഖിയായി അവളെ കരുതി വച്ചു. സഖിയായി അവളെ കരുതി വച്ചു. സമ്പത്തു പാടെ വെടിഞ്ഞേശുനാഥനെ സാമോദമനുസരിക്കാൻ തുനിഞ്ഞ ശിഷ്യയായി സന്യസ്തയായവൾ അൽഫോൻസയാ. സുഹൃതങ്ങളേറെ നിറഞ്ഞൊര ജീവനിൽ സിന്ധു പോൽ ദീനങ്ങളാൽ തിരമ്പി. സഹ്യമല്ലാത്ത ക്ലേശങ്ങൾക്കിടയിലും സ്നേഹിച്ചു മേൽക്കുമേലേശുവിനെ.
സ്നേഹിച്ചു മേൽക്കുമേൽ യേശുവിനെ. സമയാവസാനം സമസ്ത രോഗങ്ങളും സംഹാരതാണ്ഡവമാടിടവേ സംവത്സരങ്ങൾ 36 ജീവിച്ചു സംതൃപ്തയായവൾ മിഴിയടച്ചു, സംതൃപ്തയായവൾ മിഴിയടച്ചു. സഹനങ്ങളാകുന്ന മുള്ളുകൾ തന്നെ സഹജയായി സൂനവും അങ്കുരിച്ചു. സകലേശ സൂനുവാ ഉദ്യാനപാലകൻ സഖിയായി അവളെ കരുതി വച്ചു, സഖിയായി അവളെ കരുതി വച്ചു.
മകനെ, ഇന്ന് ഉത്സവമായിട്ടും നിന്റെ സഹോദരനെ കാണുന്നില്ലല്ലോ. അവൻ എവിടെ പോയി? അവനിപ്പോൾ നിന്നെ സഹായിക്കാൻ വയലിൽ വരാറില്ലേ?
പിതാവേ, അവൻ പട്ടണത്തിലേക്ക് പോയി കാണും. എന്തോ അവൻ ആകെ മാറിയിരിക്കുന്നു. ഒന്നിലും ഒരു ശ്രദ്ധയില്ല.
മകനെ, ഇന്നിവിടെ ഈ ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോ നീ എവിടെ പോയിരുന്നു? നീ ഇപ്പോൾ നിന്റെ ജ്യേഷ്ഠനെ സഹായിക്കാനൊന്നും കൂടുന്നില്ലേ?
എനിക്കിവിടെ മടുത്തു. എനിക്കെന്റെ ജീവിതം ആസ്വദിക്കണം. അതിനായി എനിക്കെന്റെ ഓഹരി തരണം.
നീ എന്തൊക്കെയാണ് മോനെ ഈ പറയുന്നത്? നിനക്ക് എന്തു പറ്റി? നിന്റെ വിഹിതം വാങ്ങി നീ എന്ത് ചെയ്യാൻ പോകുന്നു?
ഞാനതെന്റെ ഇഷ്ടം പോലെ ചെയ്യും. എനിക്ക് പട്ടണത്തിൽ പോയി ഒരുപാട് പണം ഉണ്ടാക്കണം.
ഇവൻ പറയണത് പോലെ ചെയ്യരുത് പിതാവേ. ഇവന് ഓഹരി കൊടുത്താൽ അത് മുഴുവൻ നശിപ്പിക്കും.
എനിക്കെന്റെ ഓഹരി കിട്ടിയേ മതിയാകൂ.
ആ പണക്കിഴി ഇങ്ങോട്ടെടുക്ക്.
എനിക്ക് ഈ പട്ടണം മൊത്തം ആസ്വദിക്കണം. ഈ പട്ടണം മൊത്തം ആസ്വദിക്കണം. <laughs> താങ്കൾ ആരാ? ഇതിനു മുമ്പ് ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ. ഞാൻ ദൂരദേശത്തു നിന്നും പുതിയതായി ഇവിടെ എത്തിയതാ. എനിക്ക് ലഭിച്ച ഓഹരി ഞാൻ വിറ്റ് ആ പണവുമായിട്ടാ വന്നിരിക്കണത്. അതെനിക്ക് ഇരട്ടിയാക്കണം. ഈ ജീവിതം ആസ്വദിക്കണം. ഹോ, എന്തൊരു ഭാഗ്യം! നിങ്ങൾ കാണേണ്ട ആളെ തന്നെയാ കണ്ടുമുട്ടിയത്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു തരാം. അവിടെയുള്ള ഒരു ചൂതാട്ട സ്ഥലം കാണിച്ചു തരാം. പിന്നെ അപ്പുറത്ത് ഒരുപാട് മദ്യശാലകളുണ്ട്. എവിടെ പോകണമെന്ന് നമുക്ക് തീരുമാനിക്കാം. പിന്നെ വേണ്ടതെല്ലാം ഇവിടെ കിട്ടും. അത് മാത്രമല്ല, ഇതൊക്കെ ഒരുക്കി തരുന്നതിന് എനിക്കൊരു വിഹിതവും ഉണ്ടാകുമല്ലോ, അല്ലേ? അല്ലേ? എന്നാൽ പിന്നെ പോയി നോക്കിയാലോ? പിന്നെ അല്ലാണ്ട് ഇങ്ങ് വാനേ, നമുക്ക് പോകാം, അടിച്ചു പൊളിക്കാം. എല്ലാം ഞാൻ ശരിയാക്കി തരാം.
സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പ ഗന്ധർവ ലോകത്തിലോ ദീപങ്ങളോ മണ്ണിൻ താരങ്ങളോ നാദങ്ങളോ ദേവരാഗങ്ങളോ.
നീ ആരാ? എവിടുന്ന് വരുന്നു?
ഞാൻ ദൂരദേശത്തു നിന്ന് വരികയാണ്. എന്റെ പണമെല്ലാം ഈ പട്ടണത്തിൽ വെച്ച് പലതരത്തിൽ നഷ്ടമായി. ഞാൻ കബളിപ്പിക്കപ്പെട്ടു. ഇവിടെ ഒരു ജോലി അന്വേഷിച്ചു വന്നതാ.
ഇവിടെ ജോലിയൊന്നും തരാനില്ല. ഈ നാട്ടിലാകെ ക്ഷാമോ. നീ പോയിക്കോ.
യജമാനെ, അങ്ങനെയൊന്നും പറയല്ലേ. എനിക്ക് വിശന്നിട്ട് വയ്യ. 2 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. എനിക്കിവിടെ നിങ്ങൾ ഭക്ഷണം മാത്രം കൂലിയായി തന്നാ മതി.
ആ, എങ്കിൽ അവിടെ ആ പന്നികളെ നോക്കുന്ന ജോലി ഏറ്റെടുത്തോ.
ഒത്തിരി ഒത്തിരി നന്ദി യജമാനനെ, ഒത്തിരി നന്ദി.
നീ പന്നികൾക്ക് ഭക്ഷണം കൊടുക്കാതെ ഇവിടെ വന്നിരിക്കുകയാണോ?
യജമാനനെ, ഞാനിപ്പോൾ അവയ്ക്ക് തീറ്റ കൊടുത്തിട്ട് ഇവിടെ വന്നിരുന്നതേ ഉള്ളൂ. എനിക്ക് ഭക്ഷണമൊന്നും കിട്ടിയില്ല, ഭയങ്കര വിശപ്പ്.
നിന്നെ
അയ്യോ,
വേണമെങ്കിൽ ആ പന്നികൾക്ക് കൊടുക്കുന്ന തവിടെടുത്ത് കഴിക്കുക.
പന്നികൾക്ക് കൊടുക്കുന്ന ഭക്ഷണമൊന്നും ബാക്കിയില്ല, അവരെല്ലാം അത് തിന്നു തീർത്തു. വിശന്ന് ഞാൻ ചാവാറായി യജമാനനെ.
നിന്നെയൊക്കെ കൊന്നുകളയാ വേണ്ടത്.
അയ്യോ, എന്നെ സഹായിക്കാൻ ഇവിടെ ആരുമില്ലല്ലോ. വയ്യ, മടുത്തു, ഈ ജീവിതം എനിക്ക് മടുത്തു. എന്റെ പിതാവിന്റെ ഭവനത്തിൽ എത്രയോ ദാസന്മാർ സുഖമായി ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നു. ഞാനിവിടെ പട്ടിണി കിടക്കുന്നു. എന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് ഞാൻ മടങ്ങിപ്പോകും. ഒരു ദാസനായെങ്കിലും എന്റെ പിതാവ് എന്നെ സ്വീകരിക്കും.
യജമാനേ, യജമാനേ, അതാ അങ്ങയുടെ ഇളയ മകൻ ഇവിടേക്ക് തിരിച്ചു വരുന്നു.
എവിടെ എവിടെ? എനിക്ക് അവനെ കാണാൻ കൊതിയാവുന്നു. എന്റെ മകനെ, നീ എവിടെയായിരുന്നു ഇത്ര നാൾ?
ഞാൻ നിന്നെ കാണാൻ കൊതിയോടെ കാത്തിരിക്കുകയായിരുന്നു. സന്തോഷായി, എനിക്ക് സന്തോഷായി. പിതാവേ, എന്റെ പിതാവേ, ഞാൻ സ്വർഗത്തിനും അങ്ങേക്കുമെതിരായി പാപം ചെയ്തു. പുത്രനാകുവാൻ ഞാൻ അർഹനല്ല. എന്നെ അങ്ങയുടെ ഒരു ദാസനായെങ്കിലും പരിഗണിക്കൂ. മകനെ, നീ എന്നും എന്റെ പുത്രസ്ഥാനത്ത് തന്നെയായിരിക്കും. തെറ്റു മനസ്സിലാക്കി പശ്ചാത്തപിച്ച് തിരിച്ചു വന്ന നിന്നെ നമ്മുടെ കുടുംബത്തിലേക്ക് വീണ്ടും ചേർത്ത് പിടിക്കുന്നു. വേഗം നല്ല വസ്ത്രം കൊണ്ടുവരൂ. മോതിരവും ചെരുപ്പും ഇവനെ അണിയിക്കൂ. കൊഴുത്ത ഒരു കാളക്കുട്ടിയെ അറുത്ത് ഭക്ഷണമൊരുക്കൂ. എന്റെ മകൻ മരിച്ചതുപോലെയായിരുന്നു, എന്നാൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു. ഇന്ന് സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും ദിവസമാണ്. സംഗീതവും നൃത്തവും തുടങ്ങട്ടെ.
എന്തിനാണ് ഈ ആഘോഷങ്ങളൊക്കെ?
അങ്ങയുടെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു. പിതാവ് അവന് വേണ്ടി വലിയ ആഘോഷമാണ് ഒരുക്കിയിരിക്കുന്നത്.
പിതാവേ, ഇത്രകാലം ഞാൻ അങ്ങയെ സേവിച്ചു. എന്നോട് ഒരിക്കലും അങ്ങ് ഇതുപോലെ വാത്സല്യം കാണിച്ചിട്ടില്ല.
എന്റെ മകനെ, നീ എപ്പോഴും എന്റെ കൂടെ തന്നെ ആയിരുന്നില്ലേ? എനിക്കുള്ളതെല്ലാം നിനക്കാണ്. എന്നാൽ നിന്റെ സഹോദരൻ മരിച്ചവരെ പോലെ ആയിരുന്നു. എന്നാൽ ഇന്ന് അവൻ വീണ്ടും ജീവിച്ചു. നഷ്ടമായതിന് നമുക്ക് ഇതാ തിരിച്ചു കിട്ടിയിരിക്കുന്നു.
അനന്ത സ്നേഹത്തിൽ ആശ്രയം തേടി മരിച്ചവനൊരു നാൾ തിരിച്ചു വന്നു. അത് സുവിശേഷ കഥയിലെ ധൂർത്തപുത്രൻ. അത് സുവിശേഷ കഥയിലെ ധൂർത്തപുത്രൻ. അത് സുവിശേഷ കഥയിലെ ധൂർത്തപുത്രൻ.
ആശ്രയമായവനീശോയെ, എന്നെ നീ എന്നും കാക്കേണം. ആശ്രയമായവനീശോയെ, എന്നെ നീ എന്നും കാക്കേണം. ദുഷ്ടവിചാരങ്ങൾ അക്രമാസക്തികൾ ചുറ്റിപ്പറക്കുന്നിതാ. ദുഷ്ടവിചാരങ്ങൾ അക്രമാസക്തികൾ ചുറ്റിപ്പറക്കുന്നിതാ. വ്യത്യസ്തരായവ വ്യത്യസ്തതയോടെ നെഞ്ചോടു ചേർത്തിടുവാൻ എല്ലാരും എന്നെ പോലാകണമെന്നു ഞാൻ ശാഠ്യം പിടിക്കരുതേ. വ്യത്യസ്തരായവ വ്യത്യസ്തതയോടെ നെഞ്ചോടു ചേർത്തിടുവാൻ എല്ലാരും എന്നെ പോലാകണമെന്നു ഞാൻ ശാഠ്യം പിടിക്കരുതേ. നന്മയിൽ വളർന്നിടുവാൻ സ്നേഹം വിതച്ചിടണം. നന്മയിൽ വളർന്നിടുവാൻ സ്നേഹം വിതച്ചിടണം. ആശ്രയമായവനീശോയെ, എന്നെ നീ എന്നും കാക്കേണം. ആശ്രയമായവനീശോയെ, എന്നെ നീ എന്നും കാക്കേണം. ദുഷ്ടവിചാരങ്ങൾ അക്രമാസക്തികൾ ചുറ്റിപ്പറക്കുന്നിതാ. ദുഷ്ടവിചാരങ്ങൾ അക്രമാസക്തികൾ ചുറ്റിപ്പറക്കുന്നിതാ.
കുടമാളൂരിൽ ജനനം, മുട്ടത്തു പാടത്തു ഭവനം. പിഞ്ചിലെയമ്മ മരിച്ചതിനാലെ മുരിക്കൻ പേരമ്മ വളർത്തി. പിഞ്ചിലെയമ്മ മരിച്ചതിനാലെ മുരിക്കൻ പേരമ്മ വളർത്തി.
അയയിലെ തുണികളെല്ലാം അതുപോലെ തന്നെ കിടപ്പുണ്ട്. പുറത്താണെങ്കിൽ നല്ല മഴക്കാറും. ഒരു കാര്യം പറഞ്ഞിട്ട് പോയാ അതൊക്കെ ചെയ്യാൻ ഇവിടെ ആർക്കാണ് നേരം? എടാ ലൂക്കോച്ചാ, അന്നക്കുട്ടി ഇവിടെ ഇല്ലായോ?
ആ കൊച്ചകത്തുണ്ട് അമ്മച്ചി. അപ്പച്ച പോയ കാര്യം എവിടം വരെയായി? അമ്മച്ചിയുടെ മട്ടുഭാവം കണ്ടിട്ട് ഒന്നും ശരിയായില്ലെന്ന് തോന്നുന്നു. എന്തായാലും കൊച്ചിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു അല്ലേ?
കൊച്ചിന് പ്രാർത്ഥിച്ചാ മതി. മക്കള് വലുതായ അവരെ നല്ലവരെ ആരെങ്കിലും ഏൽപ്പിച്ചാലേ മാതാപിതാക്കൾക്ക് സമാധാനമുള്ളൂ. അതെ, നിങ്ങൾക്കിപ്പം മനസ്സിലാകാൻ ഇമ്മിണി പാടാ.
എടി അന്നാമ്മ, നീ ചുമ്മാതെ കിടന്നോരോന്ന് പറയാ. എടാ ലൂക്കച്ച, നമ്മുടെ കൊച്ചിന്റെ ഭാഗ്യം എന്ന് വേണം പറയാൻ. നല്ല തറവാട്ടിത്തമുള്ള പയ്യൻ, കാണാൻ സുന്ദരൻ. എന്നിരുന്നാലും ഞങ്ങൾ മനസ്സമ്മതം അങ്ങ് ഉറപ്പിച്ചു.
ആഹാ, അത് കൊള്ളാമല്ലോ. നമ്മുടെ കൊച്ചിന്റെ അനുവാദം വാങ്ങാതെയോ? അവൾക്കിപ്പം കല്യാണം വേണ്ടാന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് മനസ്സമ്മതം ഉറപ്പിച്ചു.
എടാ മോനെ, അത്
പിന്നെ മക്കളുടെ അനുവാദം വാങ്ങിയിട്ട് വേണ്ടേ കല്യാണം നിശ്ചയിക്കാൻ? അവളെ ആരെയെങ്കിലും ഏൽപ്പിച്ചാലേ എനിക്കൊരു സമാധാനമുള്ളൂ.
ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അന്നക്കുട്ടിയോട് പറയണ്ടായോ?
പിന്നെ എടി അന്നാമ്മ, കൊച്ചിനെ വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കടി.
മോളെ അന്നക്കുട്ടി, എടി അന്നക്കുട്ടിയേ, മോളെ നിന്നെ വിളിച്ചത് നിനക്ക് സന്തോഷമുള്ള ഒരു കാര്യം പറയാനാ.
എന്റെ മോൾക്ക് നല്ലൊരു ആലോചന വന്നിരുന്നു. മദ്രാശി ജോലി ചെയ്യുന്ന ചെറുക്കനാണ്. പേരപ്പനും പേരമ്മച്ചിയും കല്യാണം ഉറപ്പിച്ചു.
കല്യാണമോ? പേരപ്പനോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ എനിക്ക് കല്യാണം വേണ്ടെന്ന്?
മോളെ, എന്റെ മോളുടെ ഭാഗ്യമാണ് ഈ ആലോചന. മോൾക്കിത് ഇഷ്ടമാകും.
ലോക്കോ ചാച്ച, എനിക്കിപ്പോ കല്യാണം വേണ്ട. പേരപ്പനോടും പേരനോടും ഒന്ന് പറഞ്ഞൂടെ?
മോളെ, നീ എന്തായി പറയുന്നത്? മനസ്സമ്മതം വരെ ഉറപ്പിച്ചിട്ടാണോ ഇവര് വന്നിരിക്കുന്നത്?
മനസ്സമ്മതമോ? പേരപ്പ, ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് കല്യാണം കഴിക്കാനല്ല, ഒരു കന്യാസ്ത്രീയാകാനാണ് ആഗ്രഹമെന്ന്.
മിണ്ടിപ്പോകല്ല്, ഈ ജന്മം അത് നടക്കത്തില്ല. അവൾക്ക് മഠത്തിൽ ചേരണം പോലും. ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വന്നത് കന്യാസ്ത്രീ മഠത്തിൽ കൊണ്ടുവിടാനല്ല, അന്തസ്സുള്ള കുടുംബത്തിലെ കാരണവത്തിയായി വരുന്നത് കാണാനാണ്. കുഞ്ഞുനാളിൽ മാസം തികയാതെ മറിയക്കുട്ടി എനിക്ക് തന്നിട്ട് പോയി. അന്ന് തൊട്ട് ഞാൻ നിനക്കമ്മയാ. എന്റെ ആൺമക്കളെക്കാളും സ്നേഹം നിന്നോട് ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട്
അന്നാമ്മ, കൊച്ചതിനൊന്നും പറഞ്ഞില്ലല്ലോ. അവൾ സമ്മതിക്കും. എന്റെ കുഞ്ഞാവൾ, അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാവുന്നതല്ലേ.
ഈശോ മിശിഹായുടെ 5 തിരുമുറിവുകളെ പ്രതി എന്റെ കല്യാണത്തിന് നിർബന്ധിക്കരുതേ.
എന്റെ കൊച്ചിന്റെ സങ്കടം ഒന്ന് മാറിക്കണ്ടാ മതിയായിരുന്നു. അവളാണെങ്കിൽ ഒരു വക കഴിക്കുന്ന പോലുമില്ല. അവളുടെ വിഷമം കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ലടാ.
അമ്മച്ചി, കൊച്ചിന് കല്യാണം വേണ്ടെങ്കിൽ എന്തിനാണ് അവളെ നിർബന്ധിക്കുന്നത്? അവളുടെ വിഷമം അമ്മച്ചിക്കെന്നല്ല, ഈ വീട്ടിൽ ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ?
എന്റെ മാതാവേ, അമ്മച്ചി, അമ്മച്ചി, ലൂക്കോ ചാച്ച, എന്റെ കാല്.
എന്റെ പൊന്നു മോളെ അന്നക്കുട്ടി, നീ എന്നാ ഈ കാണിച്ചത്? നിന്റെ കാല്, എന്റെ പൊന്നു മോളെ, നിനക്ക് കല്യാണം വേണ്ടെങ്കിൽ വേണ്ട മോളെ, അത് നീ അങ്ങ് മറന്നേക്ക് മോളെ. മോളെ,
ഒരുവിധം വീട്ടിൽ നിന്നനുമതി നേടി ഭരണങ്ങാനം മഠത്തിൽ ചേർന്നു. ക്ലാര സമൂഹത്തിൽ സമർപ്പിതയായി അൽഫോൻസാമ്മയായി വിളങ്ങി.
നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അന്നക്കുട്ടിയുടെ കാലൊക്കെ സുഖമായോ? എല്ലാവരെയും ഒന്ന് പേടിപ്പിച്ചു കളഞ്ഞു അല്ലേ?
സുഖമായി അമ്മേ. ഈശോയോടുള്ള അതിയായ ആഗ്രഹം കൊണ്ട് എനിക്കിങ്ങനെ ചെയ്യേണ്ടി വന്നതിൽ ദണ്ണമുണ്ട്.
ദൈവാനുഗ്രഹം കൊണ്ടൊന്നു മാത്രമാ എന്റെ മോള് രക്ഷപ്പെട്ടത്. അവളുടെ അമ്മ മരിച്ചപ്പം തൊട്ട് പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വന്നതാ ഞാനവളെ. ഇപ്പോ എന്റെ ചങ്ക് പറിച്ച അമ്മയുടെ കയ്യിൽ തരുന്നത്.
ഇനി മുതൽ അമ്മ ഇവൾക്ക് എന്നും ഒരു അമ്മയായിരിക്കണം.
ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണ് ഈ ലോകത്തിന് മാതൃക നൽകുന്ന ഒരു സിസ്റ്ററായി തീരും. ഞങ്ങൾ പുറപ്പെട്ടു.
നിങ്ങളാരും വിഷമിക്കണ്ട. അന്നക്കുട്ടി ഇനി മുതൽ ഞങ്ങളുടെ കുഞ്ഞാണ്. ഞങ്ങൾ അവളെ വേണ്ടുന്ന വണ്ണം സംരക്ഷിച്ചുകൊള്ളാം. ഇവൾ ദൈവാനുഗ്രഹമുള്ളവളാണ്.
എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ.
അന്നക്കുട്ടി, അച്ചാച്ചനും അമ്മച്ചിക്കും ഇച്ചാച്ചനും സ്തുതി ചൊല്ലി സന്തോഷത്തോടെ യാത്രയാക്കുവിൻ.
ഭരണങ്ങാനം ക്ലാരമഠത്തിന്റെ മതിൽക്കെട്ടുകളിലേക്ക് ആ പുണ്യപുഷ്പം പറിച്ചു നട്ടപ്പെട്ടു. 1928 ഓഗസ്റ്റ് 2-ാം തീയതി മഠംവക കപ്പേളയിൽ വെച്ച് അന്നക്കുട്ടി മറ്റു 3 കന്യകമാരോടൊപ്പം ശിരോവസ്ത്രം സ്വീകരിക്കുകയും അന്നത്തെ വിശുദ്ധനായ അൽഫോൻസ് ലിഗോരിയുടെ നാമത്തെ ആശ്രയിച്ച് അൽഫോൻസ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. 1930 മെയ് മാസം 19-ന് ഭരണങ്ങാനം ഫൊറോന ഇടവകയിൽ വെച്ച് ജെയിംസ് കാളാശ്ശേരി മെത്രാനിൽ നിന്നും സഭാവസ്ത്രം സ്വീകരിച്ചു.
സഭാവസ്ത്രവേളയിൽ കുരിശിൽ 3 ആണികളിൽ തൂങ്ങിക്കിടക്കുന്ന ഈശോയെ നീ സ്വീകരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് അവളുടെ കയ്യിലേക്ക് നൽകപ്പെട്ട ക്രൂശിത രൂപം അവൾ സഹനത്തിന്റെ നെയ്ത്തിരിയായി സ്വീകരിച്ചു.
അൽഫോൻസ, അൽഫോൻസ, എന്തു പറ്റി അൽഫോൻസ നിനക്ക്? സിസ്റ്റർ സെലിനും ഞാനും നിന്നെ എത്ര തവണ വിളിച്ചുവെന്ന് നിനക്കറിയാമോ?
എന്നോട് ക്ഷമിക്കണം അമ്മേ, നിങ്ങൾ എന്നെ വിളിച്ച കാര്യം ഞാൻ അറിഞ്ഞില്ല.
ഇന്നലെ വരെ പനി പിടിച്ചു കിടന്നതല്ലേ, വിളിച്ചിട്ട് മിണ്ടാഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു പോയി. അതാണ് ഞാൻ അമ്മയെ വിളിച്ചത്. ക്ഷീണതയാണ് അൽഫോൻസ, സൂക്ഷിക്കണം.
മോളെ അൽഫോൻസ, ഒന്നുമില്ല മോളെ, നിനക്കൊന്നുമില്ല മോളെ അൽഫോൻസ.
എനിക്കും എന്റെ മണവാളനോടൊപ്പം പോകണം. ഈശോ, മറിയം, യൗസേപ്പേ, എന്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ.
ഇതാ ഭാരതസഭയുടെ പ്രഥമ പുണ്യവതി, സഹനത്തിന്റെ ചെമ്പനീർ പുഷ്പം, ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും വ്രതശുദ്ധിയിലൂടെ അഗ്നിശുദ്ധി വരുത്തി വിശുദ്ധിയുടെ സോപാനത്തിലേക്ക് സന്യാസത്തിന്റെ പടവുകൾ അനായാസം കടന്നു കയറി സ്വർഗീയ പിതാവിന്റെ വലതുഭാഗത്ത് ഭാരതസഭയ്ക്ക് വേണ്ടി നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ സദാ സന്നദ്ധയായി കേരള സഭയുടെ സ്വർഗീയ സൂനം വിശുദ്ധ അൽഫോൻസാമ്മ.
കുടമാളൂരിൽ തളിർത്ത വല്ലരിയേ, മുത്തുച്ചിറകിൽ വളർന്ന പൂമൊട്ടേ, ക്ലാരമഠത്തിൽ വിരിഞ്ഞ നറുമലരേ, പൂമുഖമാകെ നിറഞ്ഞ സുഗന്ധം നീ. വിശുദ്ധയാം അൽഫോൻസേ, പ്രാർത്ഥിച്ചിടണമേ. ഭാരതമണ്ണിൻ യാചനകൾ മുന്നിലുയർത്തണമേ. വിശുദ്ധയാം അൽഫോൻസേ, പ്രാർത്ഥിച്ചിടണമേ. ഭാരതമണ്ണിൻ യാചനകൾ മുന്നിലുയർത്തണമേ.